നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ, അത് ഹിന്ദുക്കളെന്നല്ല ക്രിസ്ത്യാനികളിലായാലും മുസ്ലിംസിലായാലും എല്ലായിടത്തും ഈ വിവാഹാദി വിഷയങ്ങളിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൺകുട്ടികൾ വിവാഹം നടക്കാതിരിക്കണു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങളാണ്. ചിലപ്പോൾ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കുറയും, പെൺകുട്ടികൾക്ക് ഭയങ്കര വിദ്യാഭ്യാസമാണ്. അതല്ലെങ്കിൽ ജാതകം ചേർന്നാലും മറ്റു വിഷയങ്ങൾ അവരുടെ സ്റ്റാറ്റസ് ഒരുപോലെ വരുന്നില്ല. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൂടിയിട്ട് പറ്റിയ പുരുഷനെ കിട്ടാതിരിക്കുക. രണ്ട് സൈഡിലും ഇങ്ങനെ വിവാഹങ്ങൾ മുടങ്ങുന്നൊരവസ്ഥാവിശേഷം. ശരിക്കും കല്യാണം നടക്കുന്നില്ല. മുപ്പത്തഞ്ച് വയസ്സൊക്കെ നല്ല പൊസിഷനുള്ള കുട്ടികളൊക്കെ മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സുള്ള പെൺകുട്ടികളെ വരെ നമ്മളിപ്പം കല്യാണം നടക്കാത്തതിൻ്റെയൊക്കെ വിഷയങ്ങൾ തപ്പി നമ്മൾ നോക്കാൻ വരുമ്പോഴാണ് ഇതൊരു വലിയ നമ്മുടെ നമുക്കുടെ ധർമ്മത്തിൽ നമുക്കതൊരു പരിഗണിക്കേണ്ട വിഷയമാണ്. കുട്ടികളുടെ എന്താ പറയണേ ഇങ്ങനെയുള്ള ദാമ്പത്യ വിഷയങ്ങൾക്ക്. അപ്പം ദാമ്പത്യ പരാജയങ്ങളും ദാമ്പത്യ നാശങ്ങളും വിവാഹത്തിനുള്ള മുടക്കങ്ങളും ഇങ്ങനെയൊരു നമ്മൾ സബ്ജക്റ്റ് എടുത്താൽ, അതായത് ദാമ്പത്യ പരാജയം ഉണ്ടാവുക, ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവുക, ദാമ്പത്യ കലഹങ്ങളുണ്ടാവുക എന്ന് വെച്ചാൽ ഡിവോഴ്സിൻ്റെ നിരക്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പറയണത് അങ്ങനെ വരിക, വിവാഹാദി കാര്യങ്ങൾക്ക് മുടക്കങ്ങൾ സംഭവിക്കുക. അങ്ങനെ ആ മുടക്കങ്ങൾ, ഈ മൂന്ന് കാര്യത്തിനുള്ള എന്താ പരിഹാരം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, ഈ പലരുടെയും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു ജ്യോതിഷനെ പോയി കാണും. ജ്യോതിഷനെ പോയി കാണുമ്പോൾ പറയും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സിൽ നൂറ് ശതമാനം കല്യാണ യോഗമാണ് ജ്യോതിഷം പറഞ്ഞു കഴിഞ്ഞു. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഗ്രഹപ്പകർച്ച വയസ്സുമായി ബന്ധപ്പെടുത്തിയല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ന മാ ഇന്ന ഗ്രഹം ഇന്നടത്തേക്ക് വരുമ്പോൾ ഇന്ന മാസം തൊട്ട് ഇത്രാം വർഷത്തിലെ ഇന്ന മാസം തൊട്ട് ഇത്ര മാസം വരെ വിവാഹയോഗം, അതങ്ങനെയാണ്. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്തുവാട്ടെ ജ്യോതിഷം പറഞ്ഞു. ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ചാറ് ഇരുപത്താറ് നല്ല യോഗ സമയമാണ്, വിവാഹം വരുന്നില്ല എന്നും പറഞ്ഞ് ഇവരിയ്ക്കുക, അവരവിടെ ഇരിക്കുകയാണ്, തിരക്കാണ്. കുട്ടി ബാംഗ്ലൂർ ജോലി, അല്ലെ കാനഡ ജോലി, ഇല്ല അമേരിക്ക ജോലി, ഇല്ല ന്യൂസിലാൻഡ് ജോലി, അച്ഛനും അമ്മയും ഇവിടെ തിരക്ക്. അപ്പോൾ ആ യോഗ സമയം ആയിക്കഴിഞ്ഞാൽ വിവാഹം നടക്കും. അങ്ങനെയാണ്. അങ്ങനെയാണോ? ഗജകേസരി യോഗമുള്ള ആൾക്കാരൊക്കെ ആനയെ വാങ്ങാറുണ്ടോ? രാജയോഗം ഉള്ളവരൊക്കെ രാജാവാകാറുണ്ടോ? മുഖ്യമന്ത്രി ആവാറുണ്ടോ? പ്രധാനമന്ത്രി ആവാറുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. യോഗം അർഹതയും വേണം, അംഗീകാരവും വേണം. അപ്പം നമ്മൾ ആദ്യം വിവാഹം തൊട്ട് തുടങ്ങാം. ഒരു വിവാഹം ഒരു കുട്ടിക്ക് ആലോചിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആ തൊട്ടടുത്തുള്ള അറിയാകുന്ന ഒരു ആചാര്യനെ, നല്ലൊരു ആചാര്യനെ കണ്ടിട്ട് ഈ കുട്ടിയുടെ വിവാഹയോഗം തുടങ്ങി ജാതകത്തിൽ പറഞ്ഞ സമയമായി, ആ ജാതകത്തിൽ പറഞ്ഞ സമയമായിട്ടുണ്ട്. നമ്മൾ ഈ ജാതകമൊക്കെ കൊടുത്ത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ വഴിപാടുകൾ കഴിക്കണം, എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം, നമ്മളൊരാളെ കണ്ട് ഒരു നിഷ്കർഷ ഉണ്ടാക്കുക, എന്നിട്ട് ആ നിഷ്കർഷ അനുസരിച്ച് വഴിപാടുകൾ ചെയ്തു പോവുക. ആ വഴിപാടുകൾ ചെയ്ത്, അല്ലെങ്കിൽ അമ്പലദർശനം ക്ഷേത്രദർശനം വഴിപാടുകളൊക്കെയാണ്, അത് ചെയ്തു പോകുമ്പോഴെന്താ സംഭവിക്കണേ? ആർക്കാണോ വിവാഹം കഴിക്കേണ്ടത് ആ വിവാഹം കഴിക്കുന്ന കുട്ടിക്ക് ഒരു ഈശ്വരാധീനം വരും. ആ ഈശ്വരാധീനം വരുമ്പോഴാണ് നല്ല പ്രപ്പോസൽസ് വരുന്നത് ആ കുട്ടിക്ക്. അതായത് നാളെ വിവാഹം കഴിഞ്ഞിട്ട് അമ്മേ അയാൾ മോശമാണ്, അയാളെങ്ങനെ പെരുമാറുവാണ്, ഇല്ലേ അവൾ മോശമാണ്, അവളിങ്ങനെ പെരുമാറുവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അസുഖമുണ്ട്, ഇങ്ങനൊരു പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ നിരവധി വിഷയങ്ങളാണ് നമ്മുടെ ലൈഫിൽ പലർക്കും വന്നുകൊണ്ടിരിക്കണേ. കാരണം നിരന്തരം ശരിക്കും പറഞ്ഞാൽ ഒരു പത്തിൽ എടുത്ത രണ്ട് പേര് മൂന്ന് പേര് ഡിവോഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം ഒഴിവാവാൻ നല്ല ഈശ്വരാധീനമുള്ള ഒരാൾക്ക്, നല്ല ഈശ്വരാധീനം നിറഞ്ഞ ഒരു കുടുംബത്തിൽ, നല്ല ഈശ്വരാധീനം കൊണ്ട് സമ്പുഷ്ടമായ ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ ജീവിതത്തിൽ ദുഃഖിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം വരില്ല. അപ്പോൾ ദുഃഖത്തിൽ നിന്ന് ഒഴിവാകുന്നതിനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഈശ്വര പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. അപ്പം ജാതകം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു പ്രാർത്ഥനാക്രമം ചിട്ടപ്പെടുത്തുക നമ്മുടെ ലൈഫിനകത്ത്. മനസ്സിലാവുന്നുണ്ടോ? കുട്ടികളെ, ആൺകുട്ടി പെൺകുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാവുന്ന സമയം ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് തിങ്കളാഴ്ച ഒരിക്കലെടുപ്പിക്കുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ പോവുക. അതുപോലെ തന്നെ തിരുവാതിര നോയം പഠിപ്പിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തിരുവാതിര ദിവസം ശിവഭഗവാന് താമ്പൂലം നിവേദിക്കുക. നമ്മൾ പണ്ട് പറഞ്ഞിട്ടില്ല, ശിവഭഗവാന് താമ്പൂലം നിവേദിക്കുക. ഇതൊക്കെ ഇന്നത്തേക്കല്ല, ഇതെന്നാ അത് എന്നാണോ നമ്മുടെ ഒരു ജീവിതത്തിലേക്ക് വരണേ അന്നത്തേക്കാ. നമ്മൾ ഒന്നാം ക്ലാസ് പഠിക്കണത് പത്താം ക്ലാസ് വരെ എത്താൻ വേണ്ടിയിട്ടാണ്. പത്താം ക്ലാസ് പഠിച്ചിട്ട് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കണ ഒരു ജോലി ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടിയാണ്. ഡിഗ്രി പഠിച്ചിട്ടാണ് ഒരു ടെസ്റ്റ് എഴുതാൻ പറ്റുള്ളൂ എന്ന് പറയണ പോലെ നമ്മൾ ഓരോ ഘട്ടം ചെയ്ത് ചെയ്ത് പോവുകയാണ്. നമ്മുടെ ആദ്യത്തെ ഘട്ടം തിങ്കളാഴ്ച ഒരിക്കൽ എടുപ്പിക്കുക എന്നൊരു ഘട്ടം ചെയ്യണം. തിങ്കളാഴ്ച ദിവസം ശിവഭഗവാന്റെ മഹാദേവൻ്റെ അമ്പലത്തിൽ പോയി ഭഗവാനെ നല്ല ജീവിതം ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. മഹാദേവന് രണ്ട് കൂവളത്തിലേക്ക് വെച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. തിരുവാതിര ദിവസം ഒരിക്കലെടുക്കുക. തിരുവാതിര ദിവസം ശിവ മഹാദേവന് അല്ലെങ്കിൽ ശിവപാർവതിക്ക് താമ്പൂലം നിവേദിക്കുക. താമ്പൂലം ഞാൻ പറഞ്ഞേക്കണത്, താമ്പൂലം നിവേദിക്കുക. ഇതിങ്ങനെ നടന്നു പോക്കോട്ടെ, യാതൊരു സംശയവും വേണ്ട. ആ വിവാഹപ്രായം എത്തുമ്പോൾ ഒരാചാര്യ നിർദ്ദേശപ്രകാരം, ശുദ്ധതയുള്ള ഒരാചാര്യ നിർദ്ദേശപ്രകാരം എന്താ ഈ ജാതകത്തിൽ ദോഷമുണ്ടോ, ഈ ജാതകത്തിൽ വ്യാ എന്താ പറയണേ ഏഴിൽ വല്ല പാപഗ്രഹമുണ്ടോ, എട്ടിൽ പാപഗ്രഹങ്ങളുണ്ടോ, ആ പാപഗ്രഹത്തിന് എന്താ വഴിപാട് വേണ്ടേ, എങ്ങനെയുള്ള ജാതകം നമ്മൾ എടുക്കണം, എങ്ങനെയുള്ള ജാതകം ആയാൽ കൊള്ളാം, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ നമ്മൾ ഏതൊക്കെ അമ്പലത്തിൽ പോകണം, ഇതൊന്ന് നമ്മൾ നോക്കി കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം ആണ് നമ്മൾ ആലോചനകൾ തുടങ്ങാവൂ.
അപ്പം എന്താ പറ്റിയേ? ആ കുട്ടിക്ക് ഇത്രയും ദൈവാധീനത്തോടെ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് അതിന് പക്വമായൊരു ഈശ്വരാധീനം കിട്ടും. ആ ഈശ്വരാധീനത്തിൻ്റെ അനുസരിച്ച് സമൃദ്ധമായി നിൽക്കുന്നൊരു ജീവിതം കിട്ടും. സമൃദ്ധമായ ജീവിതം കൊണ്ട് നല്ലത് വരും. അപ്പോൾ വിവാഹ തടസ്സം എന്ന് പറയുന്ന സാധനം ആ കുട്ടിക്ക് വരാതിരിക്കും. കാരണം യോഗ സമയവും ദൈവാധീനവും ഓരോവേല കൊണ്ടുവരണം. യോഗ സമയം മാത്രം പോരാ, ആ യോഗ സമയത്തെ ദൈവാധീനവും വർദ്ധിപ്പിക്കണം. ഇത് രണ്ടും കൂടെ ഒരുപോലെ ആകുമ്പോൾ അത് വളരെ കേമായൊരു ഫലത്തിലേക്ക് ആ കുട്ടിക്ക് എത്താൻ പറ്റും. അല്ലെങ്കിൽ ആൺകുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് ആരും ആവട്ടെ, അവർക്ക് എത്താൻ പറ്റും. അവർക്കൊരു സമാധാനപരമായി നിൽക്കുന്ന ജീവിതാന്തരീക്ഷത്തിലേക്ക് എത്താൻ പറ്റും. ഇനി വിവാഹം കഴിഞ്ഞ ദാമ്പത്യ പരാജയങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞു പോയി തിരുമേനി, ഇപ്പം പരാജയത്തിലാണ് അങ്ങനെ പറയാലോ. അങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് അനുവർത്തിക്കാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് അനുവർത്തിക്കാവുന്ന കാര്യം എന്താ? എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്ന് പറയണ പോലെ തന്നെ കൂടുതൽ വിഷയങ്ങളാണ് മഹാദേവനെ തൊഴുക. ഒരു വഴിപാടും കഴിക്കണമെന്നില്ല. നിങ്ങൾ ആ പോകുന്ന വഴിക്കോ സ്വന്തം വീട്ടിലെ പോകുന്ന വഴിക്കായാലും ഒരു കൂവളത്തില അല്ലെങ്കിൽ രണ്ട് മൂന്ന് കൂവളത്തില പറിച്ച് മഹാദേവൻ്റെ കാൽക്കീഴിൽ വെച്ച് ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി എല്ലാ ദിവസവും പോകാൻ പറ്റില്ല, അടുത്ത അമ്പലങ്ങളൊന്നുമില്ല. അപ്പം എന്താ ചെയ്യണേ? ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോവുക, മഹാദേവനെ പ്രാർത്ഥിക്കുക. എന്നിട്ടെന്താ? എൻ്റെ ജീവിതത്തിലെ സർവ്വ പരാജയങ്ങളും മാറി തന്നെ, ഇനി ജാതകദോഷമാണെങ്കിൽ എൻ്റെ ജാതകദോഷങ്ങൾ മാറ്റി തന്നെ മഹാദേവ എന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക. തിങ്കൾ വീണ്ടും അവിടെ തന്നെ അവിടെയും എടുക്കാം, തിങ്കളാഴ്ചയിൽ ഒരിക്കലും എടുക്കാം, തിങ്കളാഴ്ച വ്രതം എടുക്കാം, തിങ്ക ഈ പറഞ്ഞ പോലെ തിരുവാതിര നോയമ്പ് എടുക്കാം. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെയാണ് അങ്ങനെ നമ്മളെ ക്ഷേത്ര ദർശനത്തിന്, അതായത് കേമമായി നിൽക്കുന്ന പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ വശീകരണ യന്ത്രങ്ങളോ അല്ലെങ്കിൽ വശീകരണ പുഷ്പാഞ്ജലിയോ ഒന്നും അല്ല വേണ്ട. ക്ഷേത്രദർശനം തന്നെയാണ് പ്രാധാന്യം, യാതൊരു സംശയവുമല്ല, ക്ഷേത്രദർശനം തന്നെയാണ് പ്രാധാന്യം. അപ്പം അതുകൊണ്ട് പരാജയമുള്ളവർ അങ്ങനെ ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ പരാജയം നമ്മൾ നിരന്തരമായി നിൽക്കുന്നത്. ഇപ്പം പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ പറയണത് എൻ്റെ പൊന്ന് തിരുമേനി അവൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങണില്ലെന്ന്. ആഴ്ചയിൽ എത്ര ദിവസം പോകും? ആഴ്ചയിൽ പോവില്ല. പിന്നെ എന്നാ പോണേ? അവൾ വരുമ്പോൾ പോവും. എന്നാ വരണേ? ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ. ബാംഗ്ലൂരിൽ നിന്ന് എന്നാ വരണേ? ആറു മാസം ഒരിക്കൽ. ഇല്ലില്ല, അവൾ കുട്ടിക്കാലത്ത് പോയിരുന്നു. ആ കഥയാ. അതായത് അമ്മമാർക്ക് പോലും മക്കൾ വിശ്വാസികളല്ലാന്ന് സമ്മതി വിശ്വാസമല്ല വേണ്ടേ. നന്നായി വിശപ്പുണ്ട്, വയറ് നിറയോ? ഇല്ല. നമ്മൾ കഴിക്കണം. വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. നമ്മൾ എന്തെങ്കിലും അതിനു വേണ്ടി ആ വിശ്വാസത്തിന് വേണ്ടി പ്രവൃത്തികൾ ചെയ്യണം. പ്രവൃത്തികൾ ചെയ്യണം എപ്പോഴാണ്? ദർശനത്തിലൂടെയാണ്, പ്രാർത്ഥനയിലൂടെയാണ്, നാമജപത്തിലൂടെയാണ്. അതുപോലെ തന്നെ ശക്തി പഞ്ചാക്ഷരി എന്ന് പറയും. ശക്തി പഞ്ചാക്ഷരി നമ്മൾ നമശിവായാണ് സാധാരണ ജപിക്കാറ് അല്ലേ? നമശിവായ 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 നമ്മൾ നാമം ജപിക്കും. നമ്മൾ ഇപ്പം ഈ ദാമ്പത്യ പരാജയങ്ങളുള്ളവർ അല്ലെങ്കിൽ വിവാഹ തടസ്സമുള്ളവർ ഹ്രീം നമശിവായ ഹ്രീം നമഃശിവായ, ഹ്രീം നമഃശിവായ. ദാമ്പത്യ പരാജയമുള്ളവരോ വിവാഹം നടക്കാത്തവരോ അതിനകത്ത് അരിഷ്ടതയുള്ളവരോ ഇങ്ങനെ ശിവപാർവതിമാരെ സങ്കല്പിച്ച്, ശിവനെയും പാർവതിയെയും സങ്കല്പിച്ച് ഹ്രീം നമഃശിവായ, ഹ്രീം നമഃശിവായ, ഹ്രീം നമഃശിവായ ജപിച്ചോളൂ. യാതൊരു സംശയവും വേണ്ട, അച്ചിട്ടായിരിക്കും ഫലം. ഈ നാമം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മളിത് സംസാരത്തിലും പറഞ്ഞിട്ടില്ല. വളരെ ശക്തിയായ നാമാണ്, മനസ്സിലാവുന്നത്. ശക്തി പഞ്ചാക്ഷരി, ശക്തിയോട് കൂടിയ പഞ്ചാക്ഷരിയാണ്. അപ്പം ശക്തി പഞ്ചാക്ഷരി മന്ത്രം നമ്മൾ ജപിച്ചാൽ ആ ശക്തി പഞ്ചാക്ഷ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട്, നാമജപാദികൾ കൊണ്ട്, ആ നാമജപം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ദാമ്പത്യപരമായി നിൽക്കുന്ന കലഹങ്ങൾക്കും തടസ്സങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും, ഒരുപാട് പരിഹാരമാവും. അത് മാത്രമാണോ? അത് മാത്രമല്ല, അവിടം കൊണ്ടാ തീരുവോ? ശിവനും ശക്തിയും കൂടെ ഒരുമിച്ച് നിന്നാൽ കിട്ടുന്ന ഫലം എന്താ? ശിവനും ശക്തിയും കൂടെ ഒരുമിച്ച് ജപിച്ചു കഴിഞ്ഞാലുള്ള ഫലം എന്താ? എന്താ പറയണേ? ഈ ലോകത്തെ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയാ. അവർ രണ്ടും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഭാവത്തെ ധ്യാനിക്കാൻ പറ്റുന്നത്, പ്രാർത്ഥിക്കാൻ പറ്റുന്നത് അത്യപൂർവ ക്ഷേത്രങ്ങളേ ഉള്ളൂ. ശിവൻ മുമ്പിലും പാർവതി പുറകിലുമായിരിക്കും. ശിവനും പാർവതിയും കൂടെ ഒരുമിച്ചിരിക്കുന്ന പ്രതിഷ്ഠകൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. എൻ്റെ ഞങ്ങളുടെ കുടുംബക്ഷേത്രം ശിവനും പാർവതിയും ഒരു ബിംബത്തിൽ ഒരുമിച്ചിരിക്കുന്നതാണ് ഒരുമിച്ചിരിക്കുന്നതാണ്. ശിവനും പാർവതിയും കൂടെ ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്രം ഒരേ ബിംബത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതികേമം തന്നെയാണ്, വളരെ കേമാണ്. അപ്പം ആ നമ്മുടെ സങ്കല്പത്തിനകത്ത് മഹാദേവനെയും പ്രാർത്ഥി പാർവതി ദേവിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഹ്രീം നമഃശിവായ, ഹ്രീം നമഃശിവായ ജപിച്ചോളൂ. കുടുംബത്തിലെ ഒരു പരാജയവും സംഭവിക്കില്ല, നല്ല വിവാഹം നടക്കും, നല്ല ജീവിതം ഉണ്ടാവും. ജപി പരാ ബുദ്ധിമുട്ടുള്ളവർ ഇത് ജപിച്ചോളുക, വളരെ ഗംഭീരമായ മാറ്റം സംഭവിക്കും, നിർബന്ധമായി സംഭവിക്കും. ഒരു കാര്യം ഞാൻ പറയാം, ഈ നമ്മളെല്ലാവരും നാമം ജപിക്കുമ്പോൾ നമ്മളൊരു രുദ്രാക്ഷത്തിൻ്റെ മാല വയ്ക്കും. അപ്പോൾ ആ രുദ്രാക്ഷത്തിൻ്റെ മാല ഒരു രണ്ട് തവണ അമ്പത്തിരണ്ട് അമ്പത്തിനാല് തവണ മുത്താണ്, നൂറ്റെട്ട് തവണയായി നൂറ്റെട്ട്. ഈ നാമജപം നൂറ്റെട്ടിൽ അവസാനിക്കുന്നില്ല കേട്ടോ. പലരുടെയും ധാരണ നൂറ്റെട്ട് ജപിച്ചാൽ ലോകത്തെല്ലാം നേടുന്ന, അങ്ങനെ ജപി നിരീക്കണ്ട. കാരണം എന്താ കാരണം എന്ന് വെച്ചാൽ അതിനും കൂടെ ഒരു കാര്യം ഞാൻ പറയാം. ഈ നൂറ്റെട്ടെന്ന് പറയുന്നത് ഏറ്റവും ചെറിയ സംഖ്യയാണ്, വളരെ ചെറിയ സംഖ്യയാണ് നൂറ്റെട്ട് ഉരു എന്ന് പറയുന്നത്. ഈ നൂറ്റെട്ട് ഉരു എന്ന് പറഞ്ഞൊരു നാമം നിങ്ങൾ അങ്ങനെ നിശ്ചയിക്കണ്ട, ഞാൻ നൂറ്റെട്ട് ഉരു എന്നും ജപിക്കേണ്ടെന്ന്. അത് വളരെ ഗംഭീരമായിട്ട് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. നൂറ്റെട്ട് ഉരു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ സംഖ്യകളിലൊന്നാണ്. ഈ നമ്മൾ ഒരു ഇപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ പോകാനുള്ള വണ്ടിക്കൂലി കൊടുത്താൽ പോരാ നൂറ് കിലോമീറ്റർ പോകാൻ. നമ്മുടെ ദുരിതം കൂടുതലാണെങ്കിൽ അത് മുന്നൂറ്റി മുപ്പത്താറാവാം, ആയിരത്തെട്ടാവാം. ആയിരത്തെട്ട് നമശിവായൊക്കെ ജപിക്കാനായിട്ട് കൂടി വന്ന ഒരു പത്തോ മിനിറ്റൊക്കെ ധാരാളം മതി.
അപ്പം ജപത്തിൻ്റെ അളവുകളും കൂട്ടുക, ജപത്തിൻ്റെ സംഖ്യകൾ കൂട്ടുക. മനസ്സിലാവുന്നുണ്ടോ? സംഖ്യകൾ കൂട്ടുമ്പോൾ അനുഗ്രഹം കൂടും, സംശയമൊന്നും വേണ്ട. ഭഗവാനെ നമ്മളെന്താ വെച്ചാൽ നമുക്കൊന്നും ഈ ജപിക്കുന്ന മുഴുവൻ സമയം ശിവനെയും പാർവതിയും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആ മനസ്സിലത് കൃത്യമായി കോൺസെൻട്രേഷൻ കിട്ടാനും കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സമയം ജപിക്കുന്നതും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ദാമ്പത്യ വിഷയങ്ങൾക്ക് അല്ല ദാമ്പത്യ പരാജയങ്ങൾക്ക്, വിവാഹ തടസ്സത്തിന്, വിവാഹവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾക്ക്, വിവാഹം വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തവർക്ക്, മുടങ്ങുന്നവർക്ക്, നിരന്തരമായ മുടക്കം സംഭവിക്കുന്നവർക്കൊക്കെ ജപിക്കാവുന്നതാണ്. ഹ്രീം നമശിവായ എന്നുള്ള നാമം ജപിച്ച് ശിവപഞ്ച ശിവശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുൻ പറഞ്ഞ വ്രതങ്ങളും നൊയമ്പുകളും കൃത്യമായി എടുത്താൽ ഇവർക്ക് ഒരു പരാജയവും സംഭവിക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഒപ്പം തന്നെ നല്ലൊരു ആചാര്യനെ കണ്ട് ജാതകത്തിലെ ദോഷങ്ങളും കൂടി കൂടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കൂടെ ചെയ്താൽ സുനിശ്ചിതമാണ് വിവാഹം നടക്കുകയും നല്ല ജീവിതം ഉണ്ടാവും, നല്ല സമാധാനം ഉണ്ടാവും. നടന്നവർക്കും നടക്കാനിരിക്കുന്നവർക്കും വളരെ കേമായ ഫലമാണ്. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.